പറവകൾക്കൊരു തണ്ണീർക്കുടം ഒരുക്കി യൂത്ത് കോൺഗ്രസ് ഉളിക്കൽ മണ്ഡലം കമ്മിറ്റി. കർഷക കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ജോസ് പൂമല പരിപാടി ഉദ്ഘാടനം ചെയ്തു. യൂത്ത് കോൺഗ്രസ് ഉളിക്കൽ മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ചുട്ടുപൊള്ളുന്ന വേനലിനെ അതിജീവിക്കാൻ മനുഷ്യൻ തന്നെ പ്രയാസം അനുഭവിക്കുന്ന ഈ കാലത്ത് ഒരു തുള്ളി ദാഹജലത്തിനായി പറവകൾക്കായും സഹജീവികൾക്കായും തണ്ണീർക്കുടം എന്ന പരിപാടി യുവജനങ്ങൾ ഏറ്റെടുക്കണമെന്ന് കർഷക കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ജോസ് പൂമല ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിച്ചു. യൂത്ത് കോൺഗ്രസ് ഉളിക്കൽ മണ്ഡലം പ്രസിഡന്റ് ജോജോ പാലാക്കുഴിയിൽ അധ്യക്ഷത വഹിച്ചു. യൂത്ത് കോൺഗ്രസ് ഇരിക്കൂർ നിയോജക മണ്ഡലം വൈസ് പ്രസിഡന്റ് അബിൻ വടക്കേക്കര, യൂത്ത് കോൺഗ്രസ് ഉളിക്കൽ മണ്ഡലം വൈസ് പ്രസിഡന്റ് ജോയൽ നെല്ലിവേലിൽ, അലൻ ജോസഫ്, അരുൺ എന്നിവർ സന്നിഹിതരായിരുന്നു.
പ്രകൃതി സ്നേഹമുണ്ടാകണമെങ്കിൽ നല്ല സഹൃദയ മനോഭാവമുള്ളവർക്ക് മാത്രമേ അതുണ്ടാകുകയുള്ളൂ. ഇവിടെ യൂത്ത് കോൺഗ്രസിൻ്റെ ഉളിക്കൽ മണ്ഡലം കമ്മിറ്റി മഹത്തായ ഒരു കാര്യമാണ് ചെയ്തിരിക്കുന്നത്. ഈ വേനൽ ചൂടിൻ്റെ ആധിക്യത്തിൽ പക്ഷികൾക്കും പറവകൾക്കും ദാഹജലം എത്തിക്കാനായിട്ട്, അവർക്ക് ഒരു പക്ഷികൾക്കും പറവകൾക്കുമായി തണ്ണീർക്കുടം സ്ഥാപിക്കാനായിട്ട് അവർ കാണിച്ച ആ നല്ല മനസ്സ് അത് എത്രയും പ്രശംസിച്ചാലും മതി വരികയില്ല. ഈ ഉളിക്കൽ മണ്ഡലത്തിലെ വിവിധ വീടുകളിലായിട്ട്, വിവിധ പൊതുപ്രദേശങ്ങളിലായിട്ട് ഇവരിതുപോലെ തന്നെ ഈ തണ്ണീർക്കുടവും ഇതുപോലെ സ്ഥാപിക്കുന്നു എന്നാണ് ഈ യോഗത്തിൽ പറഞ്ഞിരിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ പാടങ്ങളും അതുപോലെ തന്നെ കുളങ്ങളും അതുപോലെ അരുവികൾ എല്ലാം വറ്റി വരണ്ടുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് പക്ഷികൾക്കും പറവകൾക്കും അവർക്ക് ഒരു ജലം കുടിക്കാനായിട്ടുള്ള സൗകര്യമില്ല. വലിയ കിണറുകളാണ്, അവിടെ ചെന്ന് കുടിക്കാൻ പറ്റില്ല. അപ്പം ഒത്തിരി പക്ഷികളും പറവകളും ജലമില്ലാതെ ചത്തു വീഴുന്ന അവസ്ഥ ഇവിടെ ഉണ്ടാകുന്നുണ്ട്. അതിനൊരാശ്വാസമായിട്ടാണ് ഈ സഹൃദയ മനോഭാവമുള്ള യൂത്ത് കോൺഗ്രസിൻ്റെ നേതാക്കന്മാരും യൂത്ത് കോൺഗ്രസിൻ്റെ പ്രവർത്തകരും ഇതുപോലുള്ളൊരു പരിപാടിക്ക് തുടക്കം കുറിച്ചിരിക്കുന്നത്. ഇതുകൊണ്ട് പക്ഷികൾക്ക് ഈ ദാഹജലം അകറ്റുക എന്നതിലുപരി അവരുടെ പല പരാതങ്ങളെല്ലാം അതും ഇതിനകത്ത് നിന്ന് അവരുടെ ആ പക്ഷികളുടെ ദേഹത്ത് നിന്ന് മാറ്റിയെടുക്കാനും അതിനുള്ള സംവിധാനം കൂടി ഇവിടെ ഉണ്ടാകുന്നുണ്ട്. കാരണം ഇതുപോലുള്ള ചട്ടികളിൽ ഈ വെള്ളം വെച്ച് കഴിയുമ്പോൾ പക്ഷികൾ അവർക്ക് സന്തോഷത്തോടു കൂടി പല പരാതങ്ങൾ മാറ്റാൻ വേണ്ടിയിട്ട് ആ ചിറകിട്ടടിച്ച് അങ്ങനെ വന്നിട്ട് അവർക്ക് ഒത്തിരി സന്തോഷത്തോടു കൂടി ഇവിടെ വന്നിട്ട് ഈ വെള്ളം കുടിക്കുകയും അതുപോലെ ശരീരം നനയ്ക്കുകയും എല്ലാം ചെയ്യാനുള്ള സംവിധാനമുണ്ട്. ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്.